വൈറ്റ് ടീ ആണിത്. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്. ക്യാൻസറിനും ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരു ടീ ആട്ടോ ഇത്.
ഹലോ ഗൈസ്, നമ്മൾ വീണ്ടും മൂന്നാറിൽ തന്നെ നമ്മൾ വന്നിരിക്കുന്നത് റിപ്പിളിൻ്റെ ഒരു ഔട്ട്ലെറ്റിലാട്ടോ. റിപ്പിളിൻ്റെ ടീ ഔട്ട്ലെറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറേ വെറൈറ്റികൾ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ഇതിലൊരു പ്രത്യേകമായിട്ട് ഒരു ടീ എൻ്റെ കണ്ണിൽ പെട്ടു. ഞാനതങ്ങനെ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടൊക്കെ കാണുന്നത്. അപ്പോൾ അവിടെ നിൽക്കുന്ന ചേട്ടനോട് ഇതിൻ്റെ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. അന്വേഷിച്ചപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയിട്ടോ. ഇതിൻ്റെ വില കേട്ടിട്ട് 25 ഗ്രാമിന് 600 രൂപ, അതിൻ്റെ ഒരു കിലോയ്ക്ക് 22,000 രൂപ, ഇങ്ങനെയൊക്കെയാണ് റേറ്റ് പറയുന്നത്. ഞെട്ടിപ്പോയി, കിളി പോയ അവസ്ഥയായി കേട്ടോ അത്. സത്യം പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ റേറ്റിന് വന്നിരിക്കുന്നതെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇതിന്റെ ഗുണങ്ങളെ പറ്റി അറിയാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന്റെ ഗുണങ്ങളെക്കുറിച്ച് അറിഞ്ഞാലോ.
വൈറ്റ് ടീ ആണിത്. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്. ക്യാൻസറിനും ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരു ടീ ആട്ടോ ഇത്. ഇതിൻ്റെ കോസ്റ്റ് 1 kgക്ക് 22,000 ആണ് വരുന്നത്. പിന്നെ 25 ഗ്രാമിൻ്റെ വിലയാണ് 625 രൂപ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഏറ്റവും ഏറ്റവും കുറഞ്ഞ ചെറിയ ഗ്രാം 25 ഗ്രാമിന് 625 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത് ഒരുപാട് പ്രയോജനം ചെയ്യുന്നതാണ്. ഞാൻ പക്ഷെ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. ഇത് പലർക്കും അറിവുണ്ടായിരിക്കും, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇതിന്റെ ഫ്ലേവേഴ്സ് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഇതാ ഇതൊരു ഫ്ലേവർ, ഇത് നോക്കാം. ഇതുണ്ട് 975 റേറ്റ്, 1775 ആണ് അടുത്ത റേറ്റ്. പിന്നെ ഇത് വരുന്നതാണ് 1050, 1050-ൽ റേറ്റ് വരുന്നുണ്ട്. ഇതാണ് സാധനം, സൂപ്പർ സാധനമാണ്. നമ്മുടെ രോഗത്തിനെല്ലാം പ്രതിവിധി ചെയ്യുന്നത് ഒരു ടീ ആട്ടോ ഇത്. എന്തായാലും ഞാൻ വാങ്ങിക്കുന്നില്ല, റേറ്റ് ഇച്ചിരി കൂടുതലാണ്, എനിക്ക് വേണ്ട. ആവശ്യക്കാര് തീർച്ചയായിട്ടും മൂന്നാറിൽ വന്നു കഴിഞ്ഞാൽ വൈറ്റ് ടീ ചോദിച്ച് വാങ്ങിച്ചോണം കേട്ടോ. ഇതാ റേറ്റ് ഒന്നുകൂടെ കാണിക്കാം, 625 ഇവിടെ റേറ്റ് ഉള്ളത്. ഇതാ ഇവിടെ ഒരു ഫ്ലേവർ കൂടി ഉണ്ട് കണ്ടോ. ഇത് ജാസ്മിന്റെ ഫ്ലേവറില്, റോസ് ഫ്ലേവറില് ഒക്കെ ഉണ്ട് കേട്ടോ ഇത്.
എന്തായാലും ഇതൊക്കെ കണ്ട് കിളി ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു തേയിലപ്പൊടി വാങ്ങിച്ചിട്ട് ഒന്ന് വാങ്ങിച്ചില്ലെന്ന് പറയണ്ടല്ലോ, അത് വാങ്ങിച്ചിട്ട് പുറത്തിറങ്ങി. ഇതാണ് നമ്മുടെ ഫുള്ളായിട്ടുള്ള ഒരു ഔട്ട്ലെറ്റ്. ഇവിടെ നമുക്കുണ്ടല്ലോ പിന്നെ ചായ കുടിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും തന്നിട്ടുണ്ട്. പല ടൈപ്പ് ചായ, ചായ ബ്രേക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. റിപ്പിളിൻ്റെ ആട്ടോ ഇത്. അടിപൊളി മഴയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ munnar trip ഇപ്രാവശ്യം ഭയങ്കര മഴയായിരുന്നു. ആ മഴയത്ത് ഉള്ള യാത്രകളും കാഴ്ചകളും ഒക്കെയാണ്. കുറച്ച് സ്ഥലത്തൊക്കെ ഇറങ്ങി, കുറച്ച് സ്ഥലത്ത് ഇറങ്ങിയില്ല. അങ്ങനെയാണ് നമ്മൾ ഇവിടെ എത്തിയത് കേട്ടോ. ഇത് ഭയങ്കര രസമുള്ള കാഴ്ച തന്നെയാണ് കേട്ടോ. മലനിരകൾക്കിടയിൽ ഈ പച്ച വിരിച്ച് നിൽക്കുന്ന ഒരു സ്ഥലത്ത് കിട്ടിയ ഒരു അടിപൊളി ഒരു പ്ലേസ് ആട്ടോ ഇത്. റിപ്പിളിൻ്റെ ഈ ചായ ഉണ്ടാക്കുന്ന, തേയിലപ്പൊടി ഉണ്ടാക്കുന്ന സ്ഥലമാട്ടോ ഇത്. അവിടുന്ന് ഒരു ചായ കുടിക്കാതിരിക്കുന്നത് മോശമല്ലേ? അപ്പം അങ്ങനെ ചായ കൂടി കുടിച്ചു.
ചായ കുടിക്കാൻ വേണ്ടി വന്നതാട്ടോ. ഇവിടെ റിപ്പിളിന്റെ ഒരു ഔട്ട്ലെറ്റ് ആണ്. അപ്പൊ ഇവിടുന്ന് കിട്ടുന്ന ചായ കേട്ടോ ഇത്. ജിഞ്ചർ ടീ ആണ്, ജിഞ്ചർ.
മഴ കണ്ടുകൊണ്ടൊരു ചായ എന്ന് വെച്ചാൽ അടിപൊളിയല്ലേ? അത് പ്രത്യേകിച്ച് നമ്മുടെ റിപ്പിളിൻ്റെ തോട്ടത്തിൽ വന്നിട്ട് അവരുടെ ചായ ഉണ്ടാക്കുന്ന സ്ഥലത്ത് വന്നിട്ട് ഒരു ചായ കുടിക്കുക എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാട്ടോ. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളെ ഹസ്ബൻഡ്, നാത്തൂന്, നാത്തൂൻ്റെ ഹസ്ബൻഡ്, മക്കളെല്ലാവരുമായിട്ടുള്ള ഒരു വെക്കേഷൻ ട്രിപ്പായിരുന്നു കേട്ടോ ഇത്. നമ്മുടെ ഈ ചായക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഇവർ ഈ കട്ടയായിട്ട് പഞ്ചസാര, ആ ഷുഗറിൻ്റെ ക്യൂബ്സ് തരുന്നുണ്ട്. അപ്പം അതിലൊരു കട്ട ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല മധുരമാണ്. ഞാനൊക്കെ 2 കട്ട എടുത്തിട്ട് പക്ഷെ മധുരം കൊണ്ട് ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ അതുകൊണ്ട് എനിക്ക് വേണ്ടാന്ന് വെച്ചു. പക്ഷേ കുറച്ചൊക്കെ കുടിച്ചു. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായ കേട്ടോ. മസാല ടീ ആയിരുന്നു, സോറി ജിഞ്ചർ ടീ ആണ് ഞാൻ കുടിച്ചത്. എല്ലാവരും മാറി മാറി ഓരോ ഫ്ലേവറാട്ടോ കുടിച്ചത്. എല്ലാവരും ഇച്ചിരി ഇച്ചിരി ആയിട്ടൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. എല്ലാം സൂപ്പറായിരുന്നു കേട്ടോ. ഇതാണ് ഇവരുടെ ഔട്ട്ലെറ്റ്. ഇവിടെയാണ് നമ്മുടെ തേയിലപ്പൊടി ഉണ്ടാക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടെ ഒരു 10 മിനിറ്റ് 20 മിനിറ്റൊക്കെ ഉള്ളൂ എല്ലാവരെയും കാണിക്കാനായിട്ട് ഇവർ അനുവദിക്കുകയുള്ളൂ. പക്ഷേ ഇവർ ടിക്കറ്റ് വെച്ചിട്ടാട്ടോ കയറുന്നത്, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും അവിടുന്ന് യാത്ര തിരിച്ചു. റിപ്പിളിൻ്റെ ആ മലനിരകൾക്കിടയിൽ കൂടിയുള്ളൊരു യാത്ര, അടിപൊളി ഒരു വൈബാട്ടോ ഇത് കാണാൻ. മൂന്നാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറഞ്ഞാലും അതിമനോഹരമായിട്ടുള്ള മലനിരകളാൽ സുന്ദരിയായിട്ടുള്ളൊരു സ്ഥലമാട്ടോ ഇത്. ഇത് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നമ്മുടെ മൂന്നാറിൽ തന്നെയുള്ള വേറെ പ്ലേസാണ്. ഇവിടെ നമുക്ക് പബ്ലിക്കിന് ഇറങ്ങാൻ പറ്റുന്ന സ്ഥലമാട്ടോ ഇത്. അപ്പം ഞാനിത് നേരത്തെ കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ വർഷമൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റാത്തവർ തീർച്ചയായിട്ടും കാണാത്തവർ അതുകൊണ്ടൊന്ന് കാണണം. ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി വൈബ്. നമ്മൾ ടിക്കറ്റ് ഉണ്ട് അവിടെ, ക്യാഷ് കൊടുക്കണം. അങ്ങനെയൊക്കെ ഇറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇത് നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയുള്ള, നമ്മൾ കാറിലിരുന്നുകൊണ്ട് തന്നെ കണ്ടതാട്ടോ വെള്ളച്ചാട്ടം. അപ്പം നമുക്കവിടെ ഇറങ്ങാൻ പറ്റത്തില്ല, മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്, അവിടെ ഇറങ്ങിയില്ല. നമ്മൾ മഴയില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങി കാഴ്ചകളൊക്കെ കണ്ട് അടിപൊളി, നിറച്ച് വെള്ളമാട്ടോ അത്. അവിടെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു അവിടെ. പിന്നെ വീണ്ടും ഇങ്ങോട്ട് വന്നപ്പോൾ മഴ അധികം ഇല്ലാത്തതിനാൽ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ കോടമഞ്ഞിറങ്ങാൻ തുടങ്ങി.
അതെ അതെ.
അങ്ങനെ കാണാൻ പറ്റി അവിടെ. ഇത് നോക്കി നമുക്ക് പോകുന്ന വഴിക്ക് കാണുന്ന കാഴ്ചകളാണ്. ബീട്രൂട്ട്, ക്യാരറ്റ്, ഇതൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. 30 രൂപ, 50 രൂപ. ബീട്രൂട്ടിന് 50 രൂപ, ക്യാരറ്റിന് 30 രൂപ. ഒരു സെറ്റാണ് അതിന്. നമുക്ക് പച്ചയ്ക്ക് കഴിക്കാൻ അടിപൊളിയാട്ടോ. അപ്പം നമ്മൾ പ്രതീക്ഷിച്ചതിലും അത്രയ്ക്ക് നല്ല ഫ്രഷായിട്ട് തോന്നിയില്ല. നേരത്തെയൊക്കെ വന്ന സമയത്ത് അതിൻ്റെ ഒരു സീസൺ ആയിരുന്നു തോന്നുന്നു. ആ ടൈമിലൊക്കെ നല്ല ഫ്രഷായിട്ടുള്ള ഒരു ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ ആട്ടോ കിട്ടിയത്. എന്തായാലും കിട്ടിയത് വാങ്ങിച്ച് പോവാട്ടോ.
ഇനി നമ്മൾ അടുത്തൊരു കാഴ്ചയിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. അടിപൊളി ഒരു നല്ല അടിപൊളി വൈബിലുള്ളൊരു കാഴ്ചയിലേക്ക് പോകാമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പോകുന്ന വഴിക്ക് ഒത്തിരി കാഴ്ചകളല്ലേ, കണ്ട് കണ്ടങ്ങ് പോയാലോ, കണ്ട് കണ്ട് പോയേക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് പോവാട്ടോ. അപ്പോൾ ഈ ബീട്രൂട്ട് എടുക്കണ്ടെന്ന് വിചാരിച്ചാട്ടോ, പിന്നെയും ഞാൻ ഓർത്തു വന്നാൽ പോട്ടെ എടുത്തേക്കാം. പിന്നെ അവിടെ നിൽക്കുന്ന അമ്മമാർക്ക് ഒരു വരുമാനം കൂടിയല്ലേ, അവരത് പ്രതീക്ഷയല്ലേ നിൽക്കുന്നത്. അതുകൊണ്ട് പിന്നെ അതും കൂടി അങ്ങ് എടുത്തു. അമ്മച്ചിക്ക് ഒത്തിരി സന്തോഷമായി, അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായി. അതുമായിട്ടങ്ങ് പോവാട്ടോ. വീണ്ടും പോകുന്ന വഴിക്കുള്ള അടിപൊളി കാഴ്ചകളാട്ടോ ഇത്. ഇവർ ഈ നമ്മുടെ വാനരക്കൂട്ടങ്ങൾ ഇവിടെ ഇരുന്ന് വരുന്ന ആളുകളെയൊക്കെ ഇങ്ങനെ വാച്ച് ചെയ്യുകയാണ്. അവരുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കുക എന്നുള്ള ലക്ഷ്യം അവർക്കുണ്ട്. പക്ഷെ ആളുകളൊക്കെ ഓരോന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ, അവർക്ക് കുഴപ്പമൊന്നുമില്ല. കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഹാപ്പിയായിട്ട് അവർ ഫാമിലിയായിട്ട് ഇരിക്കുന്നു, നമ്മളവരെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, അങ്ങനെ പോകുന്നു. വീണ്ടും അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയാണ്. ആ ഭാഗത്താണ് ഈ കുരങ്ങന്മാരൊക്കെ ഇരിക്കുന്നത്, അമ്മയും കുഞ്ഞും കൂടി ഇരിക്കുന്നതൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയാമോ. അങ്ങനെ അവിടുന്ന് വീണ്ടും ഞങ്ങൾ വന്നിട്ട് ഉച്ചയായി, വിശക്കുന്നു. ഇതൊരു റെസ്റ്റോറൻ്റ് ആട്ടോ, DTPC എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റ് ആണ്. നല്ല ഫുഡായിരുന്നു കേട്ടോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡായിരുന്നു. അടിപൊളി വൈബ്, നല്ല തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലുള്ള ഒരു റെസ്റ്റോറൻറ്റ്. ഒരുപാട് ആളുകൾ വന്നിട്ടുമുണ്ട് കേട്ടോ, വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റി ആയിരുന്നു, വയറൊക്കെ നിറഞ്ഞു. വീണ്ടും അവിടെ നിന്ന് ഞങ്ങൾ യാത്ര തിരിച്ച് ഞങ്ങൾ പോവുക കേട്ടോ, അടുത്തൊരു സ്ഥലം കാണാൻ വേണ്ടി പോവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇപ്പോൾ ഉള്ള വീഡിയോയിൽ, ഇത്രയൊക്കെ ഞാനിന്ന് പറയുന്നുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും അടുത്ത സ്ഥലത്തെ കാഴ്ച, മൂന്നാറിൽ തന്നെയുള്ള കാഴ്ചകളാണ്, അത് വീണ്ടും നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്തൊരു നല്ല വീഡിയോയിൽ കാണും വരെ, നല്ലൊരു വീഡിയോയിൽ കാണും. എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. വീഡിയോ കാണാൻ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും എന്നെ അറിയിക്കണം. കൂടാതെ ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ tata bye bye, see you. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണും വരെ ടാറ്റാ. ആരും എങ്ങും പോയേക്കരുത് കേട്ടോ. വീണ്ടും അടുത്ത വീഡിയോ വരുന്നുണ്ട്, മൂന്നാറിലെ തന്നെയാണ്.